സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങളായ കയ്യുറ, കാലുറ എന്നിവ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Chami, E K Basheer, Khadija Kasim, C Vijitha, Nisha Raman, Faseela Naushad, തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാരായ M T Krishnadas, K Rasheeda, K Sandeep, K P Vaishakh എന്നിവർ സംസാരിച്ചു.
പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആളുകൾ പ്രായപരിധി അവസാനിക്കുന്നില്ലാത്ത ഒരു സവിശേഷ ഗുണമുള്ള ഒരു തൊഴിലെടുക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കണം എന്നുള്ള തിരിച്ചറിവ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ജോലി എടുത്താൽ മതി. പേരിനെങ്കിലും ഒരു ജോലി എടുക്കാതെ വെറുതെ കാശ് കൊടുക്കുന്നത് ഉചിതമല്ല എന്ന തിരിച്ചറിവ്. കാരണം മടിയന്മാരാക്കി രാജ്യത്തെ ആളുകളെ മാറ്റുകയും മടിയന്മാരുടെ സമൂഹമായി നമ്മുടെ സമൂഹം മാറുകയും ചെയ്യും എന്ന് കണ്ടതുകൊണ്ടാണ് അതിന് തൊഴിലുറപ്പ് പദ്ധതി എന്ന പേ- നാമധേയം നൽകിക്കൊണ്ട് കഴിയുന്ന ജോലി, ചെയ്യാൻ കഴിയുന്നത് ആ വ്യക്തിക്ക് എന്താണോ ആ ജോലി ചെയ്യുക. ഇത്ര സമയമെന്നില്ല, ഇത്ര ദൂരം ചെയ്യണമെന്നില്ല, ഇന്ന ജോലി ചെയ്യണമെന്നില്ല. ആ തരത്തിൽ ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്.